ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലെ ഏറ്റവും നിറഞ്ഞ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ മാസം നാം പ്രത്യേകമായി മുഖ്യദൂതന്മാരുടെ തിരുനാളും ഒക്ടോബർ രണ്ടാം തീയതി കാവൽ മാലാഖയുടെ തിരുനാളും നാം ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, മാലാഖമാർ നമ്മുടെ ജീവിതത്തിൽ നമ്മെ സഹായിക്കുന്ന ഒരു ദേവദൂതന്മാരാണ്. ജീവിതത്തിൽ നമ്മെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടപ്പോഴും പല സാഹചര്യങ്ങളിലും ദൈവം നിയോഗിച്ച മാലാഖമാർ നമ്മെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ദൈവത്തിൻ്റെ സന്ദേശം നമ്മളിലേക്ക് എത്തിക്കുകയും ചെയ്ത ദൂതന്മാരാണ് വിശുദ്ധ കാവൽ മാലാഖമാർ. അവർ അരൂപികളാണ്. അവർക്ക് ശരീരമോ അല്ലെങ്കിൽ അവർക്ക് നമ്മളുമായിട്ട് സംസാരിക്കുവാനോ സാധിക്കാത്ത, കാണാൻ പറ്റാത്ത ഒരു രീതിയിലാണ് അവരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അവസരത്തിൽ മാലാഖമാരെക്കുറിച്ച്, മാലാഖയുടെ ഈ അനു എൻ്റെ അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ട അവസരങ്ങൾ വരുന്നുണ്ട്. ഈ അവസരത്തിൽ നമ്മെ എപ്പോഴും താങ്ങായി തണലായി നിൽക്കുവാനായി ദൈവം നിയോഗിച്ച മാലാഖമാർ നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം ഞാൻ ബ്രസീലായിരിക്കുമ്പോൾ ബ്രസീലിലെ എൻ്റെ സെമിനാരി ഹൗസിൽ ഞങ്ങളുടെ പള്ളി എൻ്റെ ഹൗസുമായി അല്പം വ്യത്യാസ ദൂരമുണ്ട്. അഞ്ച് മിനിറ്റ് നടക്കാവുന്ന ദൂരമാണ് എൻ്റെ വീട്ടിൽ നിന്നും പള്ളിയിലേക്ക്. ഈ സമയം ഒരു ഞായറാഴ്ച അന്ന് ശക്തമായ മഴയും ശക്തമായ ഇടിവെട്ടും നടക്കുകയാണ്. ഈ സമയത്ത് ഞാൻ വീട്ടിലായിരിക്കുകയും വീട്ടിൽ റൂമിലിരുന്ന് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മഴ മാറിക്കഴിയുമ്പോൾ തിരിച്ച് പള്ളിയിൽ പോകാമെന്നുള്ള തീരുമാനത്തിലിരിക്കുകയായിരുന്നു. അങ്ങനെ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് മഴ അവസാനിച്ചു. ഈ സമയത്ത് ഞാൻ പള്ളിയിലേക്ക് പോകുവാനായി ഒരുങ്ങിയിരിക്കുകയും മഴ മാറി ഞാൻ പള്ളിയിലേക്ക് പോകാനായി വീട്ടിൽ നിന്ന് ഇറങ്ങിയതും സ്നേഹമുള്ളവരെ അവിടെ കാണുകയായിരുന്നു ഒരു മിന്നൽ, ഒരു ഇടിവെട്ട്.
പ്രിയമുള്ളവരെ, ആ സമയത്ത് ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്താണ് അവിടെ നടന്നതെന്ന്. കാരണം ആ ഇടിവെട്ടിൽ ചിലപ്പോൾ ഞാൻ മരിച്ചു പോകേണ്ടതായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ദൂതന്മാർ അവിടെ വന്ന് എന്നെ സംരക്ഷിക്കുകയായിരുന്നു. ആ ഇടിവെട്ടിൽ അവിടെ ഒരു ഗർത്തമുണ്ടാവുകയും അതുകൂടാതെ അവിടെ അവിടെ നിന്നിരുന്ന ഒരു മരം ഉണങ്ങിപ്പോവുകയുമായിരുന്നു ഇടിവെട്ടേറ്റ്. പ്രിയമുള്ളവരെ, അന്ന് ആ ഇടിവെട്ട് എനിക്ക് ഏറ്റിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയില്ലായിരുന്നു. കാരണം ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് അന്ന് എന്നെ സംരക്ഷിച്ചതും ദൈവത്തിൻ്റെ ആ നിയോഗം മാലാഖമാർ എന്നെ പൂർണ്ണമായി സംരക്ഷിച്ചതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, വചനം പറയുന്നുണ്ട് സങ്കീർത്തനം മുപ്പത്തിനാലിൽ, ദൈവദൂതന്മാർ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കുമെന്ന്. പ്രിയമുള്ളവരെ, അന്ന് മാലാഖമാർ ദൈവഹിതം പോലെ എന്നെ പൂർണ്ണമായി സംരക്ഷിക്കുകയായിരുന്നു. ജീവിതത്തിൽ ഇങ്ങനെ എല്ലാം നമുക്ക് ദൈവം ഒരുപാട് ഒരുപാട് നമ്മുടെ പ്രതിസന്ധികളിൽ നിന്ന് നേരി നമ്മളെ സഹായിച്ചിട്ടുണ്ട്. മാലാഖമാരെ അയച്ച് മാലാഖമാർ നമ്മെ ദൈവഹിതം പോലെ നമ്മോട് കൂടെ എന്നും നമ്മെ സഹായിക്കാനായി നടക്കുന്നവരാണ്. അവരെ അനുസ്മരിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് പ്രത്യേകം ഈ മാസവും ഒക്ടോബർ മാസവും അവരോട് പ്രാർത്ഥിച്ച് നമുക്ക് അവരോട് ഒപ്പമായി ദൈവത്തെ സ്തുതിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.